Consistency is what transforms average into excellence. ഏതൊരു സാധാരണക്കാരനും ഏറ്റവും മികച്ചവനായി മാറാൻ സാധിക്കും. അതിന് കൺസിസ്റ്റൻസി ആവശ്യമാണ്. നിങ്ങൾക്ക് സംശയമുണ്ടാകാം, എന്താണ് കൺസിസ്റ്റൻസി എന്ന്, അത് നേടാൻ എനിക്കും കഴിയുമോ എന്ന്. സംശയങ്ങളൊന്നും വേണ്ട, ഈ കഥയൊന്ന് കേൾക്കുക.
ഒരു ഗ്രാമത്തിൽ ബോധോദയം നേടണമെന്ന് അതിയായ ആഗ്രഹമുള്ള ഒരു യുവസന്യാസി ജീവിച്ചിരുന്നു. വർഷങ്ങളോളം അതിനുവേണ്ടി ഒരു ഗുരുവിന്റെ കീഴിൽ പരിശീലനം നേടിയിട്ടും അദ്ദേഹത്തിന് ബോധോദയം ലഭിച്ചില്ല. അദ്ദേഹം ഒരു സന്യാസി ഗുരുവിനെ സമീപിച്ചു ചോദിച്ചു, ഗുരുവേ, ബോധോദയം നേടുന്നതിനുള്ള താക്കോൽ എവിടെയാണ്? അതിലേക്കെങ്ങനെ നാം എത്തിച്ചേരും? സന്യാസി ആകാംക്ഷയോടെ ചോദിച്ചു. കൺസിസ്റ്റൻസി. ജീവിതത്തിൽ ബോധോദയമടക്കമുള്ള എന്തും നേടണമെങ്കിൽ ആവശ്യം കൺസിസ്റ്റൻസിയാണ് മകനെ, ഗുരു മറുപടി നൽകി. എന്നാൽ ഗുരുവിന്റെ മറുപടി കേട്ട് സന്യാസിക്ക് ആശയക്കുഴപ്പമായി. എങ്ങനെയാണ് കൺസിസ്റ്റൻസി ബോധോദയത്തിലേക്കുള്ള താക്കോലാവുന്നത്? അപ്പോൾ മെഡിറ്റേഷനും മൈൻഡ്ഫുൾനെസ്സിനും നമ്മൾ ശ്രദ്ധ നൽകേണ്ടതില്ലേ? സന്യാസി തല ചൊറിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഗുരു മന്ദഹസിച്ചുകൊണ്ട് മറുപടി നൽകി, തീർച്ചയായും മെഡിറ്റേഷനും മൈൻഡ്ഫുൾനെസ്സും ലക്ഷ്യത്തിലേക്കുള്ള മാർഗം തന്നെയാണ്. എന്നാൽ കൺസിസ്റ്റൻസി ഇല്ലാതെ അത് വ്യക്തതയുടെ ക്ഷണികമായ നിമിഷങ്ങൾ മാത്രമാകുന്നു. തുടർച്ചയായ പരിശീലനമില്ലാതെ നമുക്ക് ജ്ഞാനോദയത്തിലേക്കെത്താൻ കഴിയില്ല. സന്യാസി തലയാട്ടി. പക്ഷെ അയാൾക്കതിന്റെ പൊരുൾ മനസ്സിലായില്ലെന്ന് മനസ്സിലായ ഗുരു അയാളോട് ഒരു കഥ പറയാൻ തീരുമാനിച്ചു.
ഒരിടത്ത് വില്ലാളിയാവാൻ അതിയായി ആഗ്രഹിച്ചിരുന്ന ഒരാൾ ജീവിച്ചിരുന്നു. അയാൾ എപ്പോഴും അതിനായി പരിശ്രമിച്ചു. എന്നാൽ അയാൾ കൺസിസ്റ്റന്റ് ആയിരുന്നില്ല. ചില ദിവസം അയാൾ നന്നായി അമ്പെയ്തു, എന്നാൽ ചില ദിവസങ്ങളിൽ ലക്ഷ്യം പാടെ തെറ്റിച്ചു. ഇതിൽ നിരാശനായ അയാൾ അയാളുടെ ലക്ഷ്യം തന്നെ വേണ്ട എന്ന് വെക്കുകയുണ്ടായി. വർഷങ്ങൾക്ക് ശേഷം അയാൾ വളരെ സമർത്ഥനായ ഒരു വില്ലാളിയെ കണ്ടുമുട്ടി. അവരുടെ നീണ്ട സംസാരത്തിനു ശേഷം വില്ലാളി അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ട് നീയൊരു വില്ലാളിയായില്ല? അയാൾ അയാളുടെ ഇൻകൺസിസ്റ്റൻസിയെപ്പറ്റി സംസാരിച്ചു. ഇത് കേട്ട പ്രായമായ ആ വില്ലാളി പറഞ്ഞു, സുഹൃത്തേ, കൺസിസ്റ്റൻസിയാണ് വിജയത്തിലേക്കുള്ള താക്കോൽ. 1000 അമ്പുകൾ ഒരിക്കൽ എയ്യുന്നതിനേക്കാൾ നല്ലത് 100 അമ്പ് എല്ലാ ദിവസവും എയ്യുന്നതാണ്. ആഴ്ചകൾ കഴിഞ്ഞു. താൻ വേണ്ടെന്ന് വെച്ച ആഗ്രഹവും പരിചയപ്പെട്ട വില്ലാളിയുടെ ഉപദേശവും അയാളെ ദിനവും അലോസരപ്പെടുത്തി. തുടർന്ന് അയാൾ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ തീരുമാനമെടുത്തു. മാറ്റങ്ങൾ വന്നു തുടങ്ങി. അദ്ദേഹം അയാളുടെ ലക്ഷ്യത്തിലേക്ക് എല്ലാ ദിവസവും സമയം നൽകുകയും തുടർന്ന് അയാളുടെ സ്കിൽ ഡെവലപ്പാവാനും തുടങ്ങി. പതിയെ അദ്ദേഹം ആ ഗ്രാമത്തെ തന്നെ മികച്ച വില്ലാളിയായി രൂപം പ്രാപിക്കാൻ തുടങ്ങി. കഥ കേട്ട യുവസന്യാസിയുടെ കണ്ണുകൾ വിടർന്നു.
കൺസിസ്റ്റൻസി എന്നാൽ എല്ലാ ദിവസവും ചെയ്യുക എന്നത് മാത്രമല്ല, എല്ലാ ദിവസവും ഡെഡിക്കേഷനോടെയും ഫോക്കസോടെയും ചെയ്യലാണ്. ഓരോ ദിവസവും എന്തു മാറ്റമാണ് വരുന്നതെന്ന് നോക്കാതെ നമ്മൾക്ക് വേണ്ടി നമ്മൾ കമ്മിറ്റ്മെന്റോടുകൂടി പ്രവർത്തിച്ചു തുടങ്ങുമ്പോഴാണ് കൺസിസ്റ്റൻസി സാധ്യമാകുന്നത്. യുവസന്യാസി ഇത് കേട്ട് ആവേശഭരിതനായി. സന്യാസിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. എന്നാൽ കൺസിസ്റ്റൻസിയുടെ പാതയിൽ എത്തിയിരുന്നില്ല. ഈ സംഭവത്തിന് ശേഷം അയാൾ ശ്രദ്ധയോടെയും ഡെഡിക്കേഷനോടെയും പ്രവർത്തിക്കാൻ തുടങ്ങി. പതിയാതെ അയാളും ബോധോദയത്തിലേക്ക് എത്തിയിരിക്കുന്നു.
ഇതുപോലെയാണ് നമ്മുടെയൊക്കെ ജീവിതം. ഓരോ കാര്യങ്ങൾ നമ്മൾ തുടങ്ങിവെക്കുന്നു, എന്നാൽ ചെയ്യുന്ന ദിവസം തന്നെ റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ അത് നിർത്തുന്നു. എത്ര എത്ര സ്വപ്നങ്ങൾ അങ്ങനെ മണ്ണിട്ട് മൂടിയിട്ടുണ്ടാകാം. വിജയത്തിലേക്കുള്ള കുറുക്കുവഴി കൺസിസ്റ്റന്റ് ആയിരിക്കുക എന്നത് മാത്രമാണ്. ആത്മവിശ്വാസത്തോടെയും മറ്റുള്ളവരോടുള്ള സ്വയം താരതമ്യപ്പെടുത്തലും ഒഴിവാക്കി പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ മാത്രമേ വിജയം നമ്മുടെ വാതിലിൽ മുട്ടുകയുള്ളൂ. Small disciplines repeated with consistency every day lead to great achievements gained slowly over time.
ഇത്തരത്തിൽ സംശയങ്ങളോടും ആകുലതകളോടും വിട പറഞ്ഞ് ജീവിത വിജയം കൈവരിക്കാൻ സഹായിക്കുന്ന ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത് നസീർ ഖാൻ സാഹിബ് ടി, മുൻ ജില്ലാ ലേബർ ഓഫീസറും എംപവർമെന്റ് മെന്ററുമാണ്. Money tech Media, money tech Academy എന്നീ സ്ഥാപനങ്ങളുടെ ഫൗണ്ടറും ഡയറക്ടറും എഴുത്തുകാരനുമാണ്. ഞങ്ങൾ നടത്തുന്ന motivation, meditation, mindfulness, YouTube optimization, personal mentoring തുടങ്ങിയ ഓൺലൈൻ കോഴ്സുകളെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ആഗ്രഹിക്കുന്നവർ 7907536093 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക.
1. Adapting capacity makes you powerful. കോടീശ്വരനാവുക എന്നത് എത്തിപ്പിടിക്കാനാവാത്ത സ്വപ്നമായാണ് ഒരു സാധാരണക്കാരൻ എപ്പോഴും ചിന്തിക്കാറ്. ഭാഗ്യവാന്മാർക്കും പ്രിവിലേജ്ഡായി ജനിച്ചവർക്കും മാത്രമായി സംവരണം ചെയ്തു വച്ചതാണ് കോടീശ്വരനാവുക എന്നത് നമ്മൾ മുമ്പേ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുമുണ്ട്. വിജയം നിർണ്ണയിക്കുന്നത് ഭാഗ്യമോ സാഹചര്യങ്ങളോ മാത്രമല്ല, നമ്മുടെ അഡാപ്റ്റിംഗ് കപ്പാസിറ്റി കൂടിയാണ്. സമ്പത്തുണ്ടാക്കുന്ന കഴിവുകൾ വികസിപ്പിക്കുകയും അതിൽ പ്രാവീണ്യം നേടുകയും ചെയ്യുന്നത് പ്രധാനമാണ്. വെല്ലുവിളികൾ നേരിടാനും അവസരങ്ങൾ മുതലെടുക്കാനും എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് അഭിവൃദ്ധി പ്രാപിക്കാനും ഇത് നിങ്ങളെ സഹായിക്കും. നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോഴുണ്ടാകുന്ന വെല്ലുവിളികളെ പാഠങ്ങൾ ഉൾക്കൊള്ളാനുള്ള വഴികളായി കാണുക. പരാജയങ്ങളെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായി സ്വീകരിക്കുക. എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അതിനെ തുടർന്നുള്ള സ്ട്രെസ് സാധാരണമാണ്. മനസ്സ് എപ്പോഴും ശക്തവും ശാന്തവുമായിരിക്കാൻ സ്ട്രെസ് മാനേജ്മെന്റ് ടെക്നിക്കുകൾ ഉപയോഗിച്ചേ തീരൂ. ധ്യാനം, എക്സസൈസ്, വർക്കൗട്ട് പോലുള്ള കാര്യങ്ങൾ ശീലിക്കുന്നത് സൈക്കോളജിക്കലി ഉപകാരപ്രദമാകും.
ഈ കാലത്ത് ഏറ്റവും പ്രധാനം പുതിയ സാങ്കേതിക വിദ്യകളോടും വ്യവസായ പ്രവണതകളോടും ചേർന്നിരിക്കുക എന്നതാണ്.
ടെക്നോളജി ഭരിക്കുന്ന കാലമാണ്. നിങ്ങൾ അതിനൊപ്പം വളർന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങും. പലപ്പോഴും ജീവിതത്തിൽ റിസ്ക് എടുക്കാൻ തയ്യാറാകാതെ ഒന്നും നേടാൻ കഴിയില്ല. ഉദാഹരണത്തിന്, നിങ്ങൾ വീട്ടിൽ നിന്നും ഒട്ടും മാറി നിന്ന് ശീലമില്ലാത്ത ആളാണെന്ന് കരുതുക. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ഗ്രാമവും വീടും അവിടുത്തെ പ്രവണതകളുമായി പറ്റിപ്പിടിച്ചിരിക്കുന്നതായിരിക്കും. എന്നാൽ നിങ്ങളുടെ ലക്ഷ്യം ഒരു സിനിമാക്കാരനാവുകയാണെന്ന് വിചാരിക്കുക. വ്യത്യസ്ത സംസ്കാരങ്ങളുടെ, രീതികളുടെ, ജീവിതങ്ങളുടെ യാഥാർത്ഥ്യങ്ങളെ വെച്ച് ഒരു റിയാലിറ്റി സിനിമ നിങ്ങൾക്ക് നിർമ്മിക്കണമെന്ന് കരുതുക. നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് സ്ക്രീനിൽ സ്ക്രോൾ ചെയ്ത് മറ്റ് സംസ്കാരങ്ങളെക്കുറിച്ച് പഠിക്കുന്നതും അവ എക്സ്പീരിയൻസ് ചെയ്ത് നിങ്ങളുടെ മനസ്സ് വിശാലമാക്കുന്നതും രണ്ടും രണ്ടാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന സിനിമ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ കുറേ ആളുകളുമായി, ഇടങ്ങളുമായി, അനുഭവങ്ങളുമായി ഇടപഴകണം. ചുറ്റുപാടിൽ നിന്നും രൂപപ്പെട്ട നിങ്ങളെന്ന വ്യക്തി മറ്റൊരു സ്ഥലത്തേക്ക് സ്വയം പറിച്ചു നടുമ്പോഴുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. റിസ്ക് എടുക്കുക. പരാജയങ്ങളും പറ്റിക്കലുകളും ഒറ്റപ്പെടലുകളും ഉണ്ടാകും. പക്ഷേ എവിടെ കൊണ്ടിട്ടാലും വീണുപോയാലും അതിശക്തമായി തിരിച്ചുവരുന്ന നിങ്ങളെ നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ കഴിയും. ജീവിതം അനുഭവങ്ങൾ കൊണ്ട് കുത്തി നിറയ്ക്കാനുള്ളതാണ്. നിങ്ങളെടുക്കുന്ന കടുപ്പമേറിയ തീരുമാനങ്ങൾ നിങ്ങളെ വിജയം പഠിപ്പിക്കുന്നതിനേക്കാൾ ജീവിതത്തെ എങ്ങനെയാണ് നേരിടേണ്ടതെന്ന് പഠിപ്പിക്കും. ജീവിതം പ്രശ്നങ്ങളെ നേരിടാൻ തുറന്നുവെക്കുക. വിജയം നിങ്ങളെ തേടിയെത്തും. Adaptability is the simple secret of survival.
2. Stop thinking and start trying.
ലോകത്തിലെ കൂടുതൽ മില്യണയർമാരെയും പറ്റി ഒരു ഗവേഷണം നടത്തുകയാണെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നുണ്ട്. ഇതൊന്നും ഒരു രാത്രി കൊണ്ട് അവർ കെട്ടിപ്പടുത്തതല്ല. പ്രയാസങ്ങളും പരാജയങ്ങളും നിറഞ്ഞ യാത്രയാണ് ജീവിതം. ഒന്നും വെറുതെ ഇരുന്നു കൊണ്ട് നേടാൻ കഴിയില്ല. പ്രാരംഭ തിരിച്ചടികളിൽ തളരാതെ ശ്രദ്ധിക്കണം. നമ്മൾ വിചാരിക്കും നമുക്ക് മാത്രമാണ് ഇത്രയും പ്രശ്നങ്ങൾ, നമ്മൾ മാത്രമാണ് ജീവിതത്തിൽ രക്ഷപ്പെടാത്തത് എന്നുമൊക്കെ. എന്നാൽ എല്ലാവരുടെയും ജീവിതം ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രയാസകരമാണ്. കടൽ കണ്ടു എന്ന് പറയുന്നവരെല്ലാം കണ്ടത് കരയും തീരവും മാത്രമാണ്. സോഷ്യൽ മീഡിയയിലെ ചിരിച്ച മുഖങ്ങൾക്ക് പിന്നിലെ പ്രയാസങ്ങൾ നമ്മൾ അറിയുന്നില്ലല്ലോ. ഒന്ന് ആലോചിച്ചു നോക്കൂ. നാം പോസ്റ്റ് ചെയ്യുന്ന ഓരോ സ്റ്റോറിയും പോസ്റ്റും സന്തോഷങ്ങളുടെയാണ്, നമ്മുടെ പ്രിയപ്പെട്ട നിമിഷങ്ങളുടെയാണ്. സങ്കടങ്ങളെ നമ്മൾ ആഘോഷിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരും. അവരും പങ്കുവയ്ക്കുന്നത് അവരുടെ സന്തോഷങ്ങൾ മാത്രമാണ്. മിക്ക ആളുകളും എന്തെങ്കിലും ഒരു കാര്യം ശ്രമിക്കുന്നതിന് മുന്നേ തന്നെ ഉപേക്ഷിക്കുന്നു. തുടങ്ങുന്നതിന് മുന്നേ തന്നെ വരാൻ പോകുന്ന കോൺഫ്ലിക്റ്റുകളെക്കുറിച്ച് ചിന്തിച്ച് വേണ്ടെന്ന് വയ്ക്കും.
നമുക്കറിയാം, ആളുകളുടെ പ്രിയപ്പെട്ടവനും മലയാള സിനിമയുടെ ഭാഗ്യനായകൻ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഡയറക്ടറും ആക്ടറുമായ ബേസിൽ ജോസഫ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, വളരെ നല്ല ശമ്പളം കിട്ടുന്ന ജോലിയുണ്ടായിരുന്നു എനിക്ക്. വീട്ടുകാരും നാട്ടുകാരും കുടുംബക്കാരും എല്ലാം ഹാപ്പി. പഠനജീവിതം നന്നായി പോയി. വലിയ കമ്പനിയിൽ ജോലിയും കിട്ടി. എന്നാൽ സിനിമ എന്ന മോഹത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഞാൻ ഉയർന്ന ശമ്പളത്തെക്കുറിച്ചോ അത് രാജിവെക്കുമ്പോൾ ഉണ്ടാകാനിടയുള്ള കോൺഫ്ലിക്റ്റുകളെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങോട്ട് ചെയ്തു, ഒന്നും ചിന്തിച്ചില്ല. ഈ ഒരു ധൈര്യമാണ് നമുക്കും ആവശ്യം. റിസ്ക് എടുക്കാനുള്ള പേടികൊണ്ട് അദ്ദേഹം ഇരുന്നെങ്കിൽ ഇന്ന് കാണുന്ന സക്സസ്ഫുള്ളായ ബേസിലിനെ നമുക്ക് കാണാൻ കഴിയില്ലായിരുന്നു. ചിന്തകൾ സംശയങ്ങളുണ്ടാവും. സംശയങ്ങൾ ആഗ്രഹങ്ങളെ നശിപ്പിക്കും. ചെയ്യുക, ചെയ്തുകൊണ്ടേയിരിക്കുക. ശ്രമിച്ചിട്ട് തോൽക്കാം, എന്നാൽ ചെയ്തു നോക്കാതെ തോൽക്കരുത്. ശ്രമിക്കാതെ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയില്ല. മിസ്റ്റേക്കുകളിൽ നിന്നാണ് നാം പാഠങ്ങൾ പഠിച്ചത് തന്നെ. ആരും പെർഫെക്റ്റ് അല്ല. ജീവിതത്തിൽ എക്സ്പെരിമെന്റ് ചെയ്യുക, പുതിയ കാര്യങ്ങൾ ചെയ്തു നോക്കുക. Success isn't overnight. It's when every day you get a little better than before. It adds up.
3. Do it now. എല്ലാവരുടെയും ആഗ്രഹം സാമ്പത്തികമായി സ്ഥിരത കൈവരിക്കുക എന്നതാണ്. എന്നാൽ അവരുടെ കോൺഫിഡൻസ് ഇല്ലായ്മ കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നു. തുടർന്ന് അവരൊരു മായാലോകത്തേക്ക് പോകുന്നു, സം ഡേ എന്ന മായാലോകത്തേക്ക്. എന്നെങ്കിലും ഞാൻ പണം സമ്പാദിക്കാൻ തുടങ്ങും, എന്നെങ്കിലും ഞാൻ കടത്തിൽ നിന്നും കരകയറും, എന്നെങ്കിലും എൻ്റെ ജീവിതത്തിലെ ഭാരം കുറയും, എന്നെങ്കിലും ഞാനൊരു ബിസിനസ് തുടങ്ങും, എന്നെങ്കിലും ഞാൻ എൻ്റെ സാമ്പത്തിക അവസ്ഥയെ ഗൗരവമായി എടുക്കും. തുടങ്ങി നീളുന്നു എന്നെങ്കിലും എന്ന ടാഗ്ലൈൻ ഇട്ട ഡയലോഗുകൾ. ഇവർ എപ്പോഴും സം ഡേയിൽ ജീവിക്കുന്നു. ചിലർ ഞാൻ 30 വയസ്സിൽ പ്രവർത്തിച്ചു തുടങ്ങുമെന്ന് പറയുന്നു. അത് 40ആകുന്നു, 45ആവുന്നു. ഇതിങ്ങനെ മരണം വരെ നീളുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കണമെങ്കിൽ നിങ്ങൾ ഇതുവരെയുള്ളതിൽ നിന്നും തികച്ചും വ്യത്യസ്തനായ മനുഷ്യനാകണം. നിങ്ങൾ ഇതുവരെ നേടിയിട്ടില്ലാത്ത ഒന്ന് നേടണമെങ്കിൽ നിങ്ങൾ ഇതുവരെ പരിചയിച്ചിട്ടില്ലാത്ത വ്യക്തിയാകണം. നിങ്ങൾക്ക് കാര്യങ്ങൾ നീട്ടിവെക്കാം, എന്നാൽ സമയം നിങ്ങളെ കാത്തിരിക്കുമെന്ന് വിചാരിക്കരുത്.
The time is now. What you have to do, do it now. നമ്മളൊരു കാര്യം തുടങ്ങി വെക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഓട്ടോമാറ്റിക്കലി നമ്മൾ പൂർത്തിയാക്കാത്ത കാര്യങ്ങളെപ്പറ്റി ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ മടിയെ പുഷ് ചെയ്തുകൊണ്ട് ആ ടാസ്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങളെ പ്രചോദിപ്പിക്കുന്നു. ന്യൂട്ടന്റെ ഒന്നാം നിയമം പോലെ ചലിക്കുന്ന ഒരു വസ്തു ചലനത്തിൽ തുടരുന്നു. നിങ്ങൾ ആദ്യത്തെ സ്റ്റെപ്പ് എടുത്താൽ മുന്നോട്ടേക്കുള്ള യാത്ര എളുപ്പമാകുന്നു. Action breeds more action. ഒരു ചെറിയ പ്രവൃത്തി പൂർത്തിയാക്കുന്നത് പോലും ഡോപ്പാമൈൻ റിലീസ് ചെയ്യുകയും ആക്ഷനെ ശക്തിപ്പെടുത്തുകയും പ്രവൃത്തി തുടരാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. This is hard എന്ന ചിന്തയിൽ നിന്നും "I am already doing it" എന്ന മനോനിലയിലേക്ക് സ്റ്റാർട്ടിംഗ് നമ്മെ എത്തിക്കുന്നു. Your future is created by what you do today, not tomorrow.
4. What's the attitude of millionaires? പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന കാര്യമാണ്, ജീവിതകാലം മുഴുവൻ പണിയെടുത്തിട്ടും എന്തുകൊണ്ട് നമ്മൾ സക്സസ്ഫുൾ ആവുന്നില്ല, എന്തുകൊണ്ട് ചിലർ പെട്ടെന്ന് മില്യണയേഴ്സ് ആകുന്നു എന്നത്.
ഇത്തരം സെൽഫ് മെയ്ഡ് കോടീശ്വരന്മാർക്ക് ധാരാളം ഗുണങ്ങളുണ്ട്. ഈ ഗുണങ്ങൾ നിങ്ങൾക്കുമുണ്ടെങ്കിൽ അടുത്ത മില്യണയർ ആവാൻ നിങ്ങൾക്കും കഴിയും. സന്തോഷകരമായ കാര്യമെന്തെന്നാൽ ഇവ പഠിക്കാവുന്ന ഗുണങ്ങളാണ്.
Number 1, self dedication. നിങ്ങൾക്ക് ഒരു കാർ ഓടിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് കഴിവും പഠിക്കാം. വാഹനമോടിക്കാൻ പഠിക്കുന്നത് ജന്മനാ നമുക്ക് കിട്ടിയ കഴിവല്ല, അത് നമ്മൾ പഠിച്ചെടുക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ ബിസിനസ് തന്ത്രങ്ങളും സെയിലിംഗ് രീതികളും നമുക്കും പഠിച്ചെടുക്കാൻ കഴിയുന്നതാണ്. നമ്മുടെ എല്ലാം ഉള്ളിൽ വിപുലപ്പെടാൻ കാത്തിരിക്കുന്ന പരീക്ഷിക്കപ്പെടാത്ത സാധ്യതകളുടെ പ്രവർത്തനരഹിതമായ ശേഖരമുണ്ട്. അത് നിങ്ങളുടെ ഡെഡിക്കേഷനും ആത്മസമർപ്പണത്തിനും വേണ്ടി കാത്തിരിക്കുകയാണ്.
Number 2, do what you want to do. നിങ്ങളുടെ ഇഷ്ടങ്ങളെ പിന്തുടരണം. വളരെ സക്സസ്ഫുള്ളായ ആളുകളെ ശ്രദ്ധിച്ചാൽ അറിയാം, അവരുടെ ജീവിതം നിയന്ത്രിക്കുന്നത് അവർ തന്നെയാണ്. അവർ അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, ഇഷ്ടമുള്ളവരുമായി കൂട്ടുകൂടുന്നു, ആവശ്യമുള്ള സമയങ്ങളിൽ മൗനം പാലിക്കുന്നു. അവർ അവരെ തന്നെ സ്നേഹിക്കുന്നു. നിങ്ങൾ ഏറ്റവും അധികം ചെയ്യേണ്ടത് നിങ്ങളുടെ ഇഷ്ടങ്ങളെ കണ്ടെത്തുകയാണ്, അതിലേക്കുള്ള വഴികൾ തെളിയിക്കുകയാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് ചെവി കൊടുക്കാതെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. മറ്റുള്ളവർ ചെയ്യുന്നതുപോലെ ചെയ്യുമ്പോഴും അവരുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ തീരുമാനങ്ങളെ പരുവപ്പെടുത്തുമ്പോഴും നിങ്ങൾ ജീവിക്കുന്നത് അവർ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ജീവിതമാണ്, അല്ലാതെ നിങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ജീവിതമല്ല.
Number 3, commit in excellence. എക്സലൻസിൽ commit ചെയ്യുക എന്നതാണ് മൂന്നാമത്തെ പോയിന്റ്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ അറിയില്ല എന്നതുകൊണ്ട്, ചെയ്ത് പരിചയമില്ലാത്തതുകൊണ്ട് അവസരങ്ങൾക്ക് മുഖം കൊടുക്കാത്ത ആളുകളുണ്ട്. തനിക്കൊന്നും ചെയ്യാൻ അറിയില്ലെന്ന് പറഞ്ഞ് അവർ ഉൾവലിഞ്ഞുകൊണ്ടേയിരിക്കും. എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആവുക എന്നതല്ല, ചെയ്യുന്ന കാര്യങ്ങളിൽ 10%എങ്കിലും നിങ്ങൾ ആത്മാർത്ഥമായി ചെയ്യണം. ഡെഡിക്കേഷൻ മൈൻഡോടെ ചെയ്യണം. നിങ്ങൾ ഒരു ആർക്കിടെക്റ്റോ ഡോക്ടറോ എഞ്ചിനീയറോ എന്തുമാവട്ടെ, നിങ്ങളുടെ മേഖലയിൽ 10%എങ്കിലും നിങ്ങൾ എക്സലൻസ് കാണിക്കണം. അല്ലാതെ 100% മികച്ചതാവണം എന്ന് വിചാരിച്ചിരിക്കുകയല്ല വേണ്ടത്. എല്ലാവരുടെയും ആദ്യത്തെ പരിശ്രമം മോശം പ്രകടനമായിരിക്കും. ഒരാൾക്ക് ഒരു ഫീൽഡിൽ തിളങ്ങാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതുപോലെ കഴിയും. അവരും നിങ്ങളെപ്പോലെ ആദ്യ ശ്രമത്തിൽ പരിഭ്രമപ്പെട്ടവരാണ്, പിന്നീട് മെച്ചപ്പെടുകയാണ് ചെയ്തത്.
Number 4, your unique talent. ഓരോ വ്യക്തികൾക്കും അവർ ജീവിച്ച ചുറ്റുപാടുകളാൽ സൃഷ്ടിക്കപ്പെട്ട എന്തെങ്കിലും യുണീക്ക് കഴിവുണ്ടാകും. അത് നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും. പക്ഷെ നിങ്ങൾ അതിനെ പ്രയോജനപ്പെടുത്താതെ ഇരിക്കുന്നു. അതിനെ വേണ്ട രീതിയിൽ യൂട്ടിലൈസ് ചെയ്യേണ്ടത് പ്രധാനമാണ്. ഉദാഹരണത്തിന്, നിങ്ങളൊരു എഴുത്തുകാരനാണെന്ന് കരുതുക. എന്നാൽ നിങ്ങളുടെ പ്രൊഫഷൻ വേറെയുമാണെന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ കഴിവിനെ മറക്കുന്നു. അതിനുവേണ്ടി നിങ്ങളൊന്നും ചെയ്യാത്ത ഒരവസ്ഥയിലേക്കെത്തും. ഇത് നിങ്ങൾ നിങ്ങളോട് തന്നെ ചെയ്യുന്ന ക്രൂരതയല്ലേ ശരിക്കും? നമ്മുടെ വ്യത്യസ്ത കഴിവുകളെ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് നമ്മളോട് തന്നെ ഒരു ബഹുമാനം തോന്നുക.
നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത സാധ്യതകൾ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾക്ക് കൊണ്ടുതരും. നിങ്ങളൊരു നല്ല എഴുത്തുകാരനാണെങ്കിൽ സമൂഹത്തിലെ സമകാലിക വിഷയങ്ങളെപ്പറ്റി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ ചെറിയ ചെറിയ കഥകളോ കവിതകളോ പോസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുമായി ഇടപഴകുന്ന ആളുകൾ അത് ശ്രദ്ധിക്കും. ഏതെങ്കിലും പ്രസിദ്ധീകരണത്തിലേക്കോ മാസികയിലേക്കോ എഴുത്തുകൾ ആവശ്യമുള്ളപ്പോൾ നിങ്ങളെ ആദ്യം തന്നെ ഓർക്കും. ഇത് നിങ്ങൾക്ക് വ്യത്യസ്തമായ സാധ്യതകൾ തുറന്നുതരും. ഇത്തരത്തിൽ സ്വന്തം കഴിവിനെ പരിപോഷിപ്പിക്കേണ്ടത് പ്രധാനമാണ്. പല ഡോക്ടർമാരും എഞ്ചിനീയർമാരും ടീച്ചർമാരുമെല്ലാം സോഷ്യൽ മീഡിയയിൽ കോണ്ടന്റ് ക്രിയേറ്റേഴ്സായി അവതരിക്കുന്നുണ്ട്. അവരുടെ പ്രൊഫഷനോടൊപ്പം തന്നെ അവരുടെ പാഷനെയും അവർ ഫോളോ ചെയ്യുന്നു. നമ്മൾ 3 മാസം കൊണ്ട് പണിയെടുത്ത് കിട്ടുന്ന പണം അവർ ഒരു മാസം കൊണ്ട് സമ്പാദിക്കുന്നുമുണ്ട്. കഴിവുകളെ പൊടിതട്ടിയെടുക്കേണ്ട സമയമായി.
ആദ്യം നിങ്ങളെ ആളുകൾ ഭ്രാന്തനെന്ന് വിളിക്കും. നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ കൈകൊട്ടിച്ചിരിക്കും, പരിഹസിക്കും. അവസാനം അവർ നിങ്ങളെ അനുകരിക്കും. വിജയത്തിലേക്കുള്ള വഴി എളുപ്പമല്ല. അത് നിരന്തരം ഉള്ള പരിശ്രമങ്ങളുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും ഏറ്റവും മുകളിലായി സ്വയവിശ്വാസത്തിന്റെയും ഉൽപ്പന്നമാണ്. വിജയത്തിന് കുറുക്കുവഴികൾ അന്വേഷിച്ചിരിക്കാതെ ഇപ്പോൾ തന്നെ പ്രവർത്തിച്ചു തുടങ്ങുക. ഇത് നിങ്ങളുടെ ജീവിതമാണ്. ഇതിനെ അത്ഭുതകരമാക്കേണ്ടതും നിങ്ങളുടെ ചുമതലയാണ്. വീണുപോകാം, പക്ഷേ എഴുന്നേൽക്കാതിരിക്കരുത്. ഏറ്റവും സ്വാഭാവികമായ പേടി എന്ന വികാരത്തെ വളരെ പേഴ്സണലായി എടുക്കാതിരിക്കുക. ആഗ്രഹങ്ങളെ സാക്ഷാത്കരിക്കാനുള്ള വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വരട്ടെ. ആശംസകൾ. So, when we have willpower and perseverance, being tired is not to be feared.